ഹായ് ഹലോ, ഇപ്പോൾ ഏതോ ജന്മകൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഏതോ ജന്മകൽപ്പനയിൽ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രുതിയുടെയും അശ്വിന്റെയും മനസ്സിൽ ചെറിയൊരു പ്രണയത്തിന്റെ മൊട്ട് വിരിഞ്ഞിട്ടുണ്ട്. ശ്രുതിയോട് അശ്വിന് ചെറിയ ചെറിയ ഒരു ഇഷ്ടം, അപ്പോൾ അത് പ്രണയം എന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷേ ഒരു വഴക്കും അടിയും പിടിയൊക്കെ ആയിരുന്ന ശ്രുതിയോട് ചെറിയൊരു അലിവും ചെറിയൊരു സ്നേഹവും തുടങ്ങിയിട്ടുണ്ട്. അത് പ്രണയമാവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ ശ്യാമ ശ്രുതിയെ കല്യാണം കഴിക്കാനുള്ള ഒരു ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ ഏതോ ജന്മകൽപ്പനയിൽ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ നടന്നു. വലിയൊരു തർക്കങ്ങൾ വഴക്കുകളൊക്കെ ശേഷം വലിയൊരു അപകടത്തിൽ നിന്നും അശോകൻ തിരിച്ച് വീട്ടിലോട്ട് വന്നിരിക്കുകയാണ്. പക്ഷേ അന്ന് ആ ഒരു വീട്ടിൽ പ്രീതി ചെന്ന സമയത്ത് മനോരമ പ്രീതിയോട് പെരുമാറിയ ആ ഒരു രീതിയും വഴക്ക് പറഞ്ഞ അതൊന്നും പ്രീതിക്ക് ഒട്ടും സഹിക്കാൻ പറ്റിയില്ല. അതൊന്നും ഒരിക്കലും മറക്കാനായിട്ടും പ്രീതിക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മാക്സിമം ആകാശിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ടാണ് പ്രീതി ശ്രമിക്കുന്നത്. അങ്ങനെ പ്രീതി വിളിക്കുമ്പോഴെല്ലാം പ്രീതിയെ ആകാശ് കോൾ ചെയ്യുമ്പോഴെല്ലാം പ്രീതി കോൾ എടുക്കുന്നില്ല, കോൾ കട്ടാക്കി വിടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പ്രീതി ഒരു കടയിൽ പോകുന്ന സമയത്ത് അവിടെ ആകാശ് കാണാൻ വേണ്ടി വരികയും എന്നാൽ അവിടെ നിന്ന് അപ്പോൾ തന്നെ പ്രീതി ഇത് ആകാശിനോടൊന്നും പറയാതെ മുഖം തിരിച്ച് നടന്നു പോവുകയാണ്. അതുപോലെ തന്നെ വീട്ടിലും വന്നു. അങ്ങനെ ഒരുപാട് സ്ഥലത്ത് വെച്ച് പ്രീതിയെ കാണാൻ വേണ്ടിയിട്ടും സംസാരിക്കാൻ വേണ്ടിയിട്ടെല്ലാം ആകാശ് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും ആകാശിനോട് തിരിച്ച് സംസാരിക്കാനോ അല്ലെങ്കിൽ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും പ്രീതി തയ്യാറാവുന്നില്ല. അങ്ങനെ ആ ഒരു നിരാശയിലാണ് ആകാശ്. അങ്ങനെ ഒരു ഭാഗത്തുകൂടി തന്നെ ആകാശിന് പ്രീതിയോട് പ്രണയമുണ്ട്, പക്ഷെ അതൊന്നും പറയാനും പറ്റുന്നില്ല. പ്രീതിയോട് ഒരു ഫ്രണ്ടായിട്ട് വന്ന സമയത്താണ് മനോരമ ഈ തൻ്റെ അമ്മ ഇങ്ങനൊരു ചതിയും കാണിച്ചത്. അതുകൊണ്ട് ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ള വലിയൊരു ധർമ്മ സങ്കടത്തിലാണ് ആകാശ്. ആ ഒരു സമയത്ത് ആ ഒരു പ്രശ്നങ്ങൾ ഇങ്ങനെ നടക്കുമ്പോൾ മറ്റൊരു ഭാഗത്തുകൂടി ശ്യാമ പ്രമീളയും രാധയും കൂടി കരുവാക്കിക്കൊണ്ട് ശ്രുതിയുമായിട്ടുള്ള വിവാഹത്തിനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. എന്നാൽ ആ ഒരു വിവാഹം മുടക്കാൻ വേണ്ടിയിട്ടും അശോകൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രുതിയോട് അശോകൻ ഓരോ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ തനിക്ക് സംസാരിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അശോകൻ പറയുന്ന കാര്യങ്ങളൊന്നും ക്ലിയർ ആയിട്ട് ശ്രുതിക്ക് മനസ്സിലാവുന്നില്ല. എന്നാൽ അച്ഛൻ എന്തോ പറയാനുണ്ട് എന്ന് ശ്രുതിക്ക് നല്ലതുപോലെ അറിയാം. ഇതിന്റെ ഇടയിൽ ശ്യാമുമായിട്ടുള്ള വിവാഹ കാര്യം അറിഞ്ഞപ്പോൾ ആ വിവാഹം മുടക്കാൻ വേണ്ടിയിട്ടും തനിക്ക് ഇഷ്ടമില്ല, ഈ ഒരു വിവാഹത്തിന് തനിക്ക് ഇഷ്ടമില്ല, ശ്യാമുമായിട്ട് ഒരിക്കലും ഞാനങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല, അങ്ങനെ ഒരു സ്ഥിതിക്ക് എനിക്ക് ഈ വിവാഹം വേണ്ട എന്നാണ് ശ്രുതി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ ഒരു വിവാഹം മുടക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും ശ്രുതി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ശ്രുതിയും ശ്യാമും ആയിട്ടുള്ള വിവാഹം നടത്തണം എന്നുള്ളൊരു തീരുമാനത്തിലാണ് പ്രമീളയും രാധയും. അങ്ങനെ ചെറിയൊരു തർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതിൻ്റെ ഇടയിൽ അഞ്ജലിയുമായിട്ട് ശ്യാമ വലിയൊരു വഴക്കുണ്ടാക്കുവാണ്. അങ്ങനെ അവസാനം അഞ്ജലിയോട് ദേഷ്യപ്പെട്ട് ശ്യാം എല്ലാം കൂടി വലിച്ചെറിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അങ്ങനെ വലിയൊരു പ്രശ്നം അവരുടെ വീട്ടിലും നടന്നു. അങ്ങനെ ശ്യാമിനെ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റത്തില്ല. കാരണം അങ്ങനെ ഒരു സഹായം, ഒരുപാട് സഹായങ്ങൾ തൻ്റെ വീട്ടുകാർക്ക് വേണ്ടിയിട്ട് ശ്യാമ നടത്തി തന്നിട്ടുണ്ട്. എന്നാൽ തനിക്ക് ഒരിക്കലും ആ ഒരു വിവാഹം, ശ്യാമുമായിട്ടുള്ള ഒരു വിവാഹത്തിനോ ജീവിതത്തിനോ താല്പര്യമില്ല. അങ്ങനൊരു കാര്യം ഞാൻ കണ്ടിട്ട് പോലുമില്ല, ചിന്തിച്ചിട്ട് പോലുമില്ല. അങ്ങനെ ഒരു സ്ഥിതിക്ക് ഞാൻ എങ്ങനെ ഈ വിവാഹത്തിന് തയ്യാറാകും എന്നുള്ളൊരു ആശങ്കയിലാണ് ശ്രുതി. എന്നാൽ തൻ്റെ വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങേണ്ടി വരുന്ന ഒരു അവസ്ഥയിലാണ്. എന്നാൽ തനിക്ക് ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു നിസ്സഹായ അവസ്ഥയിലാണ് ശ്രുതി. അങ്ങനെ ശ്രുതി അശ്വിൻ്റെ വീട്ടിൽ ജോലിക്ക് ചെല്ലുന്ന സമയത്ത് അശ്വിൻ ശ്രുതിക്ക് വലിയൊരു വമ്പൻ ഗിഫ്റ്റ് കൊടുക്കുകയാണ്. ആ ഒരു സമ്മാനം കണ്ടപ്പോൾ ശ്രുതിക്ക് എന്തെന്ന് പറയുന്നത് എന്താണ് പറയേണ്ടതെന്ന് പോലും അറിയുന്നില്ല. കാരണം അത്രത്തോളം സന്തോഷം നിറഞ്ഞൊരു ഗിഫ്റ്റായിരുന്നു അത്. ഒരു ഭാഗത്ത് ശ്രുതിയെ ഒരുപാട് സ്നേഹിക്കാൻ വേണ്ടിയിട്ട് അശ്വിൻ തുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ശ്രുതിയോടുള്ള അശ്വിൻ്റെ ഒരു ചെറിയൊരു പ്രണയം അശ്വിൻ്റെ മനസ്സിലിങ്ങനെ പൊട്ടിമുളയ്ക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് ശ്യാമിനെ വിവാഹം കഴിച്ചേ മതിയാകൂ എന്ന് വീട്ടുകാർ അത്രത്തോളം നിർബന്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു വിവാഹം കഴിക്കാനായിട്ട് തനിക്ക് താല്പര്യമില്ല. എന്നാൽ ശ്രുതിയുടെ മനസ്സിൽ ശ്രുതി അറിയാതെ തന്നെ അശ്വിനോടുള്ള ഇഷ്ടം ശ്രുതിയുടെ മനസ്സിലുണ്ട്. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ശ്യാമിൻ്റെ ചതി എല്ലാവർക്കും തിരിച്ചറിയാനായിട്ട് സാധിക്കുമോ? ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ, ബൈ.